ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇന്ന് പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാളാണ്. അമ്മ മാതാവ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, ലെപ്പാൻഡോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിലെ അനുഭവം, ജപമാല രാജ്ഞി എന്ന തിരുനാൾ ആഘോഷിക്കാൻ ഇടയായതും നമുക്കോർക്കാം. മാലാഖമാരുടെ വണക്കമാസം ഏഴാം തീയതി. അനേകായിരം മാലാഖമാരിൽ വെച്ച് ഒരുവൻ മനുഷ്യന് വേണ്ടി മാധ്യസ്ഥം പറയുകയും അവൻ്റെ നെറിവിനെ അറിയിക്കുകയും ചെയ്യുമെങ്കിൽ ദൈവം മനുഷ്യനെ അനുഗ്രഹിക്കുകയും അവനെ ക്ഷയത്തിൽ നിന്ന് രക്ഷിക്കുക എന്നരുളി ചെയ്യുകയും ചെയ്യും. ജോബ് മുപ്പത്തിമൂന്നിൽ ഇരുപത്തിമൂന്ന് മുതൽ നാല് വരെയുള്ള വാക്യം ഇന്ന് നമുക്ക് ധ്യാനിക്കാം. മനുഷ്യൻ ജീവിക്കുന്ന കാലമെല്ലാം ദൈവത്തിൻ്റെ അനന്തമായിട്ടുള്ള ന്യായാധിപ സന്നിധിയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിന് സഹായിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന അനേകം മാലാഖമാരിൽ ഒരുവനാണ് നമ്മുടെ കാവൽ മാലാഖ. മാലാഖമാർ ചിലപ്പോൾ മധ്യസ്ഥന്മാരും വക്കീലന്മാരും അതുപോലെയായിരിക്കും. ഈ മാലാഖ എപ്പോഴും ഒരു മധ്യസ്ഥനും വക്കീലുമായി ദൈവസന്നിധിയിൽ നമ്മുടെ കാര്യങ്ങൾ അറിയിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ വക്കീലിന് നമ്മെ രക്ഷിക്കാൻ, കേസ് ജയിക്കാൻ എന്തുമാത്രം ശുഷ്കാന്തിയുണ്ടാകും, അതുപോലെ തന്നെ ഈ മാലാഖയ്ക്കും വലിയ ശുഷ്കാന്തിയാണ് നമ്മുടെ കേസ് വാദിച്ച് ജയിക്കാൻ. ഇതിനെ ഉറപ്പിക്കുന്ന ഒരു ദൃഷ്ടാന്തം കേൾക്കാം. കർത്താജീന പട്ടണത്തിൽ ഒരു പടയാളി മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ശവക്കുഴിയിൽ നിന്നും എൻ്റെ മേൽ ദയായിരിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു ശബ്ദം കേട്ടു. ഉടനെ ആളുകൾ ഓടിക്കൂടി കുഴിമാടം തുറന്നു നോക്കിയപ്പോൾ മൂന്ന് മണിക്കൂർ മുമ്പ് മരിച്ചടക്കം ചെയ്ത ആ പടയാളി അവിടെ ജീവനോടുകൂടെ ഇരിക്കുന്നു. അവർ അവനെ കുഴിയിൽ നിന്നും കയറ്റി. അപ്പോൾ ദൈവത്തിൻ്റെ മഹാ ഇഷ്ടനും വിശ്വസ്ത ശുശ്രൂഷിയുമായി സകലരാലും മതിക്കപ്പെടുന്ന ആ പട്ടണത്തിലെ മെത്രാനായിരുന്ന താലാസിയോസ് എന്ന അദ്ദേഹത്തിൻ്റെ പക്കൽ എന്നെ കൊണ്ടുപോകണം എന്ന് അവൻ അവരോട് അപേക്ഷിച്ചു. അപ്രകാരം അവർ അവനെ ആ പുണ്യ മെത്രാൻ്റെ അടുക്കിലേക്ക് കൊണ്ടുചെന്നു. മെത്രാൻ അവനോട് ചോദിച്ചു, ഇപ്പോൾ ആത്മാവ് നശ ആത്മാവിനെ നഷ്ടപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇയാൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു.
എൻ്റെ ആത്മാവ് ശരീരത്തിൽ നിന്നും വേർപിരിഞ്ഞ ഉടനെ ഏതാനും ആളുകൾ കറുത്തിരുണ്ട് ഭയങ്കരമായ ഭാഷയിൽ എൻ്റെ മുമ്പാകെ കാണപ്പെട്ടു. അതേസമയം തന്നെ കാഴ്ചയ്ക്ക് വളരെ മനോഹരവും സൗന്ദര്യവുമുള്ള രണ്ട് യുവാക്കൾ പ്രത്യക്ഷമായി. അവരുടെ കൈകളിൽ എന്നെ എടുത്തുകൊണ്ട് ആകാശത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ വളരെ കാവൽക്കാർ ഞങ്ങൾക്കെതിരായി വന്നു. അവർ ചുറ്റി നടന്ന് അതിലൂടെ കടന്നു പോകുന്ന ആത്മാവുകളെ ഇടയ്ക്ക് വെച്ച് തടഞ്ഞ് അവരുടെ പേരെഴുതിയെടുക്കുക ചട്ടമായിരുന്നു. ഈ കാവൽക്കാർ പിശാചുക്കളായിരുന്നു. എൻ്റെ ജീവിതത്തിലെ കടങ്ങളൊക്കെയും എഴുതിയിരുന്ന ഒരു വലിയ കണക്ക് പുസ്തകം അവരുടെ കൈവശമുണ്ടായിരുന്നു. അതിൽ നിന്ന് എൻ്റെ പാപ ദുർഗുണങ്ങളെയെല്ലാം ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ കുറ്റം ചുമത്താൻ തുടങ്ങുകയും അവയ്ക്ക് എല്ലാത്തിനും ഞാൻ പൂർണ്ണ പരിഹാരം ചെയ്യേണ്ടതാണെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ യുവാക്കളുടെ ഭാഷയിൽ കാണപ്പെട്ട വിശുദ്ധ മാലാഖമാർ എൻ്റെ ജീവിതകാലത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന പുണ്യപ്രവൃത്തികളെ ഒക്കെയും ഒരു ചെപ്പിൽ നിന്നും എടുത്ത് എൻ്റെ ഓരോരോ കടങ്ങൾക്കും എതിരായി കാണിച്ചിരുന്നു. എങ്കിലും കടങ്ങളുടെ സംഖ്യ എൻ്റെ പുണ്യപ്രവൃത്തികളെയും തപക്രിയകളുടെയും സംഖ്യയേക്കാൾ തുലോം അധികമായിരുന്നു. അതിനാൽ ആ നരകസേവകന്മാർ എന്നെ ഒരു ഭയങ്കര കാരാഗൃഹത്തിലേക്ക് വലിച്ചുകൊണ്ടുപോയി ഇട്ടു. അവിടെ വെച്ച് എൻ്റെ ശക്തിയൊക്കെയോടും കൂടെ നിലവിളിച്ചുകൊണ്ട് എൻ്റെ മധ്യസ്ഥന്മാരായ കാവൽ മാലാഖമാരെ സഹായത്തിന് വിളിക്കുകയും അവർ എനിക്ക് വീണ്ടും ആയുസ് ലഭിച്ചു തരുന്നതായാൽ എൻ്റെ പാപകടങ്ങളെ തപക്രിയകൾ മൂലം പരിഹരിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത് തൽസാധ്യത്തിനായി അവരോട് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ആ രണ്ട് മാലാഖമാർ പരസ്പരം നോക്കി, ഇവൻ പറയുന്ന ഈ വാക്ക് നിറവേറ്റുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്നൊരു മാലാഖയും ഞാൻ വിശ്വസിക്കുന്നു എന്ന്, അവൻ നിശ്ചയമായി അപ്രകാരം ചെയ്യുമെന്ന് മറ്റൊരു മാലാഖയും പറഞ്ഞു. അതിൻ്റെ ശേഷം രണ്ടു പേരും കൂടെ എന്നെ കാരാഗൃഹത്തിൽ നിന്ന് രക്ഷിച്ചു. കബറിടത്തിൽ ഇറങ്ങി വീണ്ടും എൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതിന് എന്നോട് കൽപ്പിക്കുകയും എൻ്റെ മൃതശരീരത്തിൽ അപ്പോൾ ഉണ്ടായിരുന്ന മലിനതയും അവലക്ഷണവും നിമിത്തം എനിക്ക് കുറേ വെറുപ്പുണ്ടാവുകയും ചെയ്തു. എങ്കിലും അവരുടെ കൽപ്പന അനുസരിച്ച് വീണ്ടും ഞാൻ എൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. ഓ പരിശുദ്ധ മെത്രാനി, എൻ്റെ പരിശുദ്ധ മാലാഖമാരുടെ സഹായത്താൽ പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി ഇതാ ഞാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ വിശുദ്ധ മെത്രാൻ ആ പടയാളിയെ വളരെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്തു. നാൽപ്പത് ദിവസം അവൻ നോമ്പ് നോൽക്കുകയും ഉറക്കമൊഴിഞ്ഞിരുന്ന് നമസ്കരിക്കുകയും മറ്റു ഓരോ കഠിന തപക്രിയകൾ അനുഷ്ഠിക്കുകയും ചെയ്ത ശേഷം ഒരു ഭാഗ്യമരണം പ്രാപിച്ചു മോക്ഷപ്രാപ്തനാവുകയും ചെയ്തു. ജപം. എനിക്ക് ചുറ്റുമുള്ള എനിക്ക് ഏറ്റവും പ്രിയമുള്ള മധ്യസ്ഥനായ എൻ്റെ കാവൽ മാലാഖയെ, അങ്ങേക്ക് പതിനായിരം പ്രാവശ്യം സ്തുതി സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഏതെങ്കിലും ദൈവസഹായം ലഭിക്കുന്നതിന് എത്രയും അയോഗ്യനാണെങ്കിലും എൻ്റെ നേരെ അങ്ങേക്കുള്ള സ്നേഹവും ദയയും നിമിത്തം എനിക്ക് വേണ്ടുന്ന ദൈവസഹായങ്ങളൊക്കെയും ലഭിച്ചു തരുന്നതിന് അങ്ങന്ന് ഒരിക്കലും ഉപേക്ഷ വരുത്തിയിട്ടില്ല. നിന്റെ ദയ നിറഞ്ഞ മാധ്യസ്ഥം എനിക്കില്ലായിരുന്നുവെങ്കിൽ ഞാൻ പണ്ടേ നിർഭാഗ്യസ്ഥിതിയിൽ ആയേനെ. ദൈവനീതി തൻ്റെ ന്യായമുള്ള ശിക്ഷകളെ എൻ്റെ മേൽ യാത്രയാക്കുവാൻ ഭാവിച്ചു. അപ്പോഴൊക്കെയും നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവനീതിയുടെ കോപത്തെ ശമിപ്പിക്കുകയും ദൈവാനുഗ്രഹത്തെ എൻ്റെ മേൽ ചായ്ക്കുകയും ചെയ്തു. ആ പരിശുദ്ധനായ മാലാഖേ, അങ്ങേ മാധ്യസ്ഥത്തിൻ്റെ ജോലിയെ ഇനിയും നിറവേറ്റിക്കൊള്ളണമേ. എൻ്റെ മോശമായ ഹൃദയത്തെ മാറ്റി എൻ്റെ പാപജീവിതത്തെ നന്നാക്കി മരണപര്യന്തം ഞാൻ എൻ്റെ ദൈവത്തോട് വിശ്വാസമുള്ളവനായി നന്മയിൽ നിലനിൽക്കാൻ തക്കവണ്ണം കൃപ ചെയ്ത് അരുളണമേ. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി. ഇന്നത്തെ സുകൃതജപം. കർത്താവിൻ്റെ മാലാഖയെ, എൻ്റെ ഹൃദയത്തെ നീ ഭരിച്ച് നടത്തിക്കൊള്ളണമേ. സൽക്രിയ. നീ വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ ഒക്കെയും കാവൽ മാലാഖയുടെ ആശീർവാദം അപേക്ഷിച്ചുകൊണ്ട് പുറപ്പെടണം.
പ്രിയ കൂട്ടുകാരെ, നമ്മുടെ കാവൽ മാലാഖമാർ നമുക്ക് വേണ്ടി വാദിക്കുന്നത് നമ്മൾ കേട്ടല്ലോ. ഒരു കാര്യം ഓർക്കണേ, ഇവിടെ എത്ര പുണ്യങ്ങൾ ചെയ്യുന്നു, ഇവിടെ എത്ര പാപം ചെയ്യുന്നു, അതിൻ്റെ കൃത്യം കണക്ക് അവിടെ ഉണ്ടാകുമെന്ന് പല ദർശനങ്ങളിലൂടെയും പല പഠനങ്ങളിലൂടെയും നമുക്ക് ഉറപ്പാക്കി തന്നിട്ടുള്ളതാണ്. മരിച്ചുപോയ സകലരും കാണുന്നതും ഇത് തന്നെയാണ്. പാപത്തിൻ്റെ ഒരു ലിസ്റ്റ്, പുണ്യത്തിൻ്റെ ഒരു ലിസ്റ്റ്. ഓരോ പാപങ്ങൾക്കും പരിഹാരമായിട്ട് ഈ പുണ്യങ്ങൾ വിളിച്ചു പറയുമത്രേ. ആ പാപത്തിനെ ഡിലേറ്റ് ചെയ്യാൻ മാത്രം പുണ്യമാണ് അതെങ്കിൽ ആ പാപം ഡിലേറ്റായി പോകും. പിന്നെ അതിന് പരിഹാരം വേണ്ട. അടുത്ത പാപമെടുക്കും, അടുത്ത പുണ്യം നോക്കും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നല്ല തീരുമാനങ്ങളെടുക്കാം, ധാരാളം പുണ്യങ്ങൾ ചെയ്യാം, പാപങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം.
മത്തായിയുടെ സുവിശേഷം പറയുന്നത് പോലെ അവസാനത്തെ ചില്ലിക്കാശ് വരെ കൊടുത്തു തീർക്കാതെ നമുക്കവിടുന്ന് പുറത്തു വരാൻ പറ്റില്ല കേട്ടോ. ഇത് നഗ്നമായൊരു സത്യമാണ്. നമുക്ക് ശ്രദ്ധയോടെ ജീവിക്കാം, പാപം കുറയ്ക്കാം, പുണ്യം കൂട്ടാം. വിശുദ്ധ എവുപ്രാസ്യമ്മ പറഞ്ഞതുപോലെ പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്ന്. ഈ കാവൽ മാലാഖമാർ നമുക്ക് തരുന്ന ബോധ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കൊണ്ടു നടക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ആമേൻ.